നാൽപ്പത്തിയാറാമത് കരാട്ടെ ചാമ്പ്യൻഷിപ്പ് ജനുവരി മൂന്നിന് കട്ടപ്പനയിൽ നടക്കും. കേരള കരാട്ടെ അസോസിയേഷൻ idukki ജില്ലാ ടെക്നിക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കട്ടപ്പന സി ഐ സി ഗാർഡനിലാണ് കരാട്ടെ ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്.
കട്ടപ്പന സി എസ് ഐ ഗാർഡനിൽ വെച്ചാണ് നാൽപ്പത്തി ആറാമത് ജില്ലാ കരാട്ടെ ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിക്കുന്നത്. ഇരുന്നൂറിലധികം മത്സരാർത്ഥികൾ പങ്കെടുക്കുന്ന ചാമ്പ്യൻഷിപ്പിന്റെ ഉദ്ഘാടനം കട്ടപ്പന നഗരസഭാ ചെയർമാൻ ജോയ് വെട്ടിക്കുഴി നിർവഹിക്കും.
രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മൂന്ന് ശനിയാഴ്ച എട്ട് എ എം മുതൽ കട്ടപ്പന സി എസ് ഐ ഗാർഡനിൽ വെച്ച് നാൽപ്പത്തി ആറാമത് ജില്ലാ കരാട്ടെ ചാമ്പ്യൻഷിപ്പ് നടത്തപ്പെടുകയാണ്. ഇരുന്നൂറിലധികം വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്ന ചാമ്പ്യൻഷിപ്പിന്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട നഗരസഭാ ചെയർമാൻ ജോയ് വെട്ടിക്കുഴി ഉദ്ഘാടനം നിർവഹിക്കുന്നു. idukki ജില്ലാ കരാട്ടെ അസോസിയേഷൻ പ്രസിഡന്റ് സെൻസായി ബിനു കുര്യൻ അധ്യക്ഷത വഹിക്കുന്ന യോഗത്തിൽ സെക്രട്ടറി സെൻസായി എം കെ സലീം സ്വാഗതം ആശംസിക്കും.
idukki കരാട്ടെ അസോസിയേഷന്റെ പ്രസിഡന്റ് സൻസായി ബിനു കുര്യൻ അധ്യക്ഷത വഹിക്കുന്ന ഉദ്ഘാടന യോഗത്തിൽ സെക്രട്ടറി സൻസായി എം കെ സലീം സ്വാഗതം ആശംസിക്കും. നഗരസഭാ കൗൺസിലർ സോണിയ ജെ ബി മുഖ്യപ്രഭാഷണം നടത്തും. നഗരസഭാ councillor V R Saji, police sub inspector K G Rajnath, father Binoy P Jacob, film actor Sudhi Kattappana, sensei Asamol, sensei E S Subhash എന്നിവർ സംസാരിക്കും. വാർത്താ സമ്മേളനത്തിൽ പി എ സുഭാഷ്, ബിനു കുര്യൻ എന്നിവർ പങ്കെടുത്തു. IDUKKIVISION NEWS, Kattappana.